ബാല ഇൻസ്റ്റയിലൊരു വീഡിയോയുമായി വന്നിരിക്കുന്നു. എലിസബത്തിട്ട വീഡിയോയ്ക്ക് മറുപടിയുമായിട്ടാണ് ബാല വീഡിയോ ചെയ്തത്. തന്നെ ഒരു ഗ്രൂപ്പായിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നതെന്നും അത് ആരൊക്കെയാണെന്നും എല്ലാവർക്കും അറിയാമെന്നും ബാല പറയുന്നു. എലിസബത്തിനെതിരെ നിരന്തരമായി മോശം കമൻറ്റുകളിടുന്ന ഒരു സ്ത്രീയാണ് കസ്തൂരി. ഈ കമൻറ്റുകൾ വെച്ചാണ് എലിസബത്ത് എലിസബത്തിന് പറയാനുള്ള കാര്യങ്ങൾ വീഡിയോകളിൽ ഇടുന്നത്. കസ്തൂരി ആരാണെന്ന് ബാലയ്ക്ക് അറിയാമെന്നാണ് എലിസബത്ത് പറയുന്നത്. പക്ഷേ ഈ കസ്തൂരി ആരാണെന്ന് അറിയില്ല എന്നാണ് ബാല പറയുന്നത്. എലിസബത്തുമായി തനിക്ക് ഒരു പ്രശ്നവുമില്ലെന്നും ബാല പറയുന്നു. എലിസബത്ത് പറയുന്ന മറ്റൊരു കാര്യമാണ് ബാലയുടെ കാല് മസാജ് ചെയ്തു വന്ന ഒരാളുടെ മുന്നിൽ വെച്ച് പല കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിച്ചു എന്നത്. ഇതിനെ തുടർന്നാണ് താൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നും എലിസബത്ത് പറയുന്നു. എന്നാൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്നാണ് ബാല ഉറപ്പിച്ചു പറയുന്നു. ബാല തന്നെ നിരന്തരം ഉപദ്രവിച്ചു എന്നും പീഡിപ്പിച്ചു എന്നും എലിസബത്ത് പറയുന്നു. ഈ കാര്യങ്ങളെല്ലാം ബാല നിഷേധിക്കുകയാണ് ചെയ്തത്. ഇനി താൻ വീഡിയോ ഇടില്ലെന്നും വീഡിയോ ഇടാനുള്ള സന്ദർഭം ഉണ്ടാക്കരുതെന്നും ഇത് തൻ്റെ റിക്വസ്റ്റ് ആണെന്നും ബാല പറയുന്നു. താനിനി വീഡിയോ ഇട്ടാൽ ശരിക്കും ഞെട്ടിക്കുന്ന സത്യങ്ങൾ ഉണ്ടാകുമെന്നും ബാല പറയുന്നു. നിയമപരമായി തൻ്റെ വായടപ്പിച്ചുവെന്നും തന്നെ എന്തു വേണമെങ്കിലും പറയാമെന്നും താൻ ഇതെല്ലാം കേട്ട് മിണ്ടാതിരിക്കുന്നത് കോടതിയുടെ ഓർഡർ കിട്ടുന്നതുവരെ ഒന്നും സംസാരിക്കാൻ കഴിയില്ല അതുകൊണ്ടാണെന്നും ബാല പറയുന്നു.